Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമ ടോക്കീസ് ചർച്ച ചെയ്യുന്നു നരിവേട്ട എന്ന സിനിമയെക്കുറിച്ച്. പറഞ്ഞ വാക്ക് പാലിക്കുന്നത് ജനാധിപത്യ മര്യാദയാണ് എന്ന് വിശ്വസിച്ചിരുന്നൊരു സമൂഹം ആ മര്യാദകേടിനെതിരെ നടത്തിയ പോരാട്ടത്തിൻ്റെ പിന്നാമ്പുറ കഥ പറഞ്ഞ പടം വളരെയധികം ഇഷ്ടമായി. 2003 മുത്തങ്ങ സംഭവം സിനിമയാക്കിയപ്പോൾ അതൊരു ഡോക്യുമെൻ്ററി മൂഡിലേക്ക് പോകാതെ കാണികൾക്ക് നല്ലൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് നൽകാൻ കഴിഞ്ഞു എന്നതാണ് സിനിമയുടെ പ്രധാന ആകർഷണം. പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ കാണികളുടെ കൂടെ അങ്ങ് ഇറങ്ങി പോരുന്ന സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ബഷീർ എന്ന കഥാപാത്രം. കുറ്റബോധം വേട്ടയാടുന്നതിനാൽ മനസമാധാനം തിരിച്ചുപിടിക്കാൻ സിസ്റ്റത്തിനെതിരെ പോരാടാനായി വിസിൽ ബ്ലോവറുടെ വേഷം കെട്ടേണ്ടി വന്ന പോലീസ് ഓഫീസർ വർഗീസായി ടൊവിനോയുടെ ഗംഭീര പ്രകടനം. കഥാപാത്രവുമായി പരിപൂർണ പരകായ പ്രവേശം ചെയ്ത ആര്യ സലീം, പതിവ് പോലെ തൻ്റെ ഭാഗം അതിഗംഭീരമായി ചെയ്തു തീർത്ത ജെയ്ക്സ് ബിജോയ്. ചെറിയ നെഗറ്റീവ് പറയാം, തൊട്ടാൽ പൊള്ളുന്ന വിഷയമായതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും തൊടാതെ, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും പിണക്കാതെ, ആരെയും വില്ലന്മാരാക്കാതെ അത്ര തീവ്ര വിഷയത്തെ നൈസായി അവതരിപ്പിച്ച എഴുത്ത്. താനൊരു കോട്ടയം ആലപ്പുഴക്കാരനാണെന്ന് മറന്നുപോയി ഇടയ്ക്കിടെ കോട്ടയം ഭാഷയുടെ കൂടെ തൃശ്ശൂർ ഭാഷ കൂടി പറയുന്ന ടൊവിനോയുടെ വർഗീസ്. നമുക്ക് റേറ്റിംഗ് ഇതിന് കൊടുക്കാവുന്നത് 5-ൽ 3.5 ആണ്. ഒരു ചെറിയൊരു കാര്യം കൂടിയുണ്ട്. വിവാദ വിഷയങ്ങളിൽ വെള്ളം കലർത്താതെ അവതരിപ്പിക്കുവാൻ ഇച്ചിരി പാടാണ് എന്ന് മറ്റൊരു ചിത്രം കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നരിവേട്ട എന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ട ശേഷം ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, good bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.